ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു ഡേ ഇൻ our ലൈഫാണ് കേട്ടോ. ഞാൻ നീച്ചത് താഴെ കുറച്ച് നേരം നടന്നു കേട്ടോ. ഏട്ടൻ പറഞ്ഞിട്ടാണ് പോയത്. ഞാൻ നടക്കുന്നുണ്ടോയെന്നൊക്കെ ഇടയിൽ ആൾ വന്ന് നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാനിതാ നടന്നു കഴിഞ്ഞ് വന്നതാണ്. അപ്പോഴാണ് ഫോൺ എടുത്തിട്ട് അടുക്കളയിൽ വന്നപ്പോഴാണ് കുറേ അരി കളഞ്ഞു. അങ്ങനെ അരിയൊക്കെ പാത്രത്തിലാക്കി വെക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേറെ പാത്രം കൊണ്ടുവന്ന് കൊടുത്തു. രാവിലെ എന്നെ കളഞ്ഞ അരിയൊക്കെ എന്തായാലും നേരെ തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ മുഴുവൻ. ഞാൻ വരാൻ കുറച്ച് വൈകില്ലേ കാണായിരുന്നു. ഞാൻ വന്നപ്പോഴേക്കും തന്നെ ഞാൻ പറഞ്ഞാണ് ഞാൻ വന്നിട്ടുണ്ടാക്കാം, എനിക്ക് വീഡിയോ എടുക്കണം എന്നൊക്കെ. അപ്പോഴേക്കും എന്ത് പനീർ ഉണ്ടാക്കാനുള്ള പാലൊക്കെ തിളപ്പിച്ച് അതിൽ വിനാഗിരിയൊക്കെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ബാക്കിയുള്ളത് എടുത്തിട്ടുണ്ട് ഞാൻ. അതിതാ ഇതിലേക്ക് ഒഴിക്കുകയാണ്. അതൊന്ന് സ്റ്റെയിൻ ചെയ്തെടുക്കണം. പനീർ എപ്പോൾ ഉണ്ടാക്കുമ്പോഴും കുറച്ച് തോനെ പാല് വേണം കേട്ടോ. അപ്പോഴേ നമുക്ക് കുറച്ച് തോനെ കിട്ടുള്ളൂ. ഒരു മൂന്നാല് പാക്കറ്റ് യൂസ് ചെയ്തിട്ടുള്ളതാണ് ഇപ്പോൾ ഇത്. നോർത്തിലേക്ക് പനീർ കുറച്ച്, അതായത് കുറച്ച് ഫേമസ് ആണെന്ന് തോന്നുന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ പഞ്ചാബികളായിക്കോട്ടെ ഇവിടെ അവരൊന്നും നോൺ വെജ് അങ്ങനെ കഴിക്കില്ലല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ ഐറ്റം. നല്ല വിലയാണ് കേട്ടോ ഈ സാധനത്തിന്. അപ്പോൾ നമ്മളെന്തായാലും ഹോം മെയ്ഡാണ് ഗൈസ്. ദാ ഇതിൻ്റെ മേലൊരു കുറച്ച് വെയിറ്റുള്ളൊരു സംഭവം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ സ്റ്റെയിനായിട്ട് നമുക്കത് മാത്രം കിട്ടും പനീർ. ഇന്നലെ കറണ്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അരി അരയ്ക്കാനുണ്ട്. അതാണ് രാവിലത്തെ ഫസ്റ്റ് പണി. നല്ല വൈകിട്ടാണ് കേട്ടോ അരി വെള്ളത്തിലിട്ടത്. അതുകൊണ്ട് കാര്യമായിട്ടൊന്നും പറ്റിയിട്ടൊന്നുമില്ല, സ്മെല്ലൊന്നും വന്നിട്ടില്ല. അപ്പോൾ രാവിലെ ഇത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി ഇതൊന്നും പറ്റില്ല. ഏട്ടൻ സോയാബീനുള്ള ഉള്ളി സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഗൈസ് അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏട്ടൻ്റെ കറിയാണെന്ന്. ഞാൻ ഇടിയപ്പം അന്ന് എൻ്റെ ശരിയായില്ല, പക്ഷെ ഇന്ന് ഞാൻ ശരിയാക്കും. നേരെ കുഴച്ച് റെഡിയാക്കി എടുക്കാനാണ് ഇന്നത്തെ എൻ്റെ പ്ലാൻ. എൻ്റെ പാത്രം തന്നെ കടന്ന് തിരിയണു ഗൈസ്. വെള്ളമൊക്കെ ഞാൻ ആൾറെഡി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ്റെ കറിയിൽ സോയാബീൻ ഏട്ടൻ തലേ ദിവസമേ വെള്ളത്തിലിട്ടു. പിന്നെ അത് കുറേ നേരം ബോയിൽ ചെയ്തു. സോയാബീൻ സോക്ക് ചെയ്യുന്നുള്ളതൊന്നും എനിക്കറിയില്ല കേട്ടോ.
ഒന്ന് ചിരിക്ക്, ഒന്ന് ചിരിക്ക് നോക്കട്ടെ.
അങ്ങനെ ഞാൻ ഏട്ടനെ ഓരോന്ന് പറഞ്ഞ് ട്രോളായിരുന്നു കേട്ടോ. അങ്ങനെ എൻ്റെ മാവൊക്കെ ഞാൻ കുഴച്ച് സെറ്റായിട്ടുണ്ട്. പിന്നെ നമുക്കിത് പീച്ച് നോക്കാം. അങ്ങനെ ഞാൻ നൂലിപ്പുട്ടിൻ്റെ അച്ചും സാമഗ്രികളൊക്കെ എടുത്ത് ഞാൻ ഇത് മെല്ലെ ഇതിലേക്ക് സെറ്റാക്കാനുള്ള പ്ലാനാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ കറി അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഇതിലേക്കൊന്ന് കുഴച്ച് സംഭവം സെറ്റാക്കി എടുക്കട്ടെ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും നൂലിപ്പുട്ട് ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരുടെയും ഫേവറേറ്റ് ആണ്. അപ്പോൾ ഇത് വേഗം ചെയ്യ് വേഗം ചെയ്യ് എന്നിട്ട് കുളിക്കുന്നൊക്കെ ഏട്ടൻ ഇങ്ങനെ പറയുന്നുണ്ട്. ഇതാണെങ്കിൽ കുറച്ച് സമയം എടുക്കുമല്ലോ. ഇന്ന് എൻ്റെ മാവ് കുഴച്ചത് നല്ല നേരെയായിട്ടുണ്ട് കേട്ടോ. ഒന്നാമത് അജ് അജ്മീൻ്റെ പൊടിയാണ്. അജ്മീൻ്റെ നൂലിപ്പുട്ടും പുട്ടുപൊടിയൊക്കെ അടിപൊളിയാണല്ലോ. നേരെ സ്മൂത്തായിട്ട് വരുന്നുണ്ട്. ഏട്ടനാണ് ഏതൊക്കെയോ പാട്ടുകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല സൗണ്ടിലാണ് ഞാൻ. നൂലിപ്പുട്ടും ചിക്കൻ കറി അടിപൊളിയല്ലേ കോംബോ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഫേവറേറ്റ് ആണ്. ഞങ്ങൾക്ക് ഇഷ്ടമല്ലേ നൂലിപ്പുട്ടും കോഴിക്കറിയും? ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ ഗൈസ്. എന്തായാലും എൻ്റെ നൂലിപ്പുട്ടായിട്ടുണ്ട് കേട്ടോ.
നല്ല സോഫ്റ്റാണ് കേട്ടോ, നല്ല സെപ്പറേറ്റ് ആയിട്ട് പെട്ടെന്ന് കിട്ടുന്നുണ്ട്. എന്തായാലും സാധനം ഇന്ന് സക്സസ് ആയിട്ടുണ്ട് ഉണ്ടാക്കിയത്. പിന്നെ ഏട്ടൻ കൊട്ടുകയാണ്.
ഇനി എണ്ണ ആക്കേണ്ട ആവശ്യമില്ല.
അങ്ങനെ കൊട്ടലൊക്കെ കഴിഞ്ഞു. ഞാൻ ഇനിയും ഇനിയും പീച്ചി എന്തായാലും രണ്ട് മൂന്ന് ആവിയും കൂടെ എടുക്കണം.
അടപ്പെവിടെ?
അപ്പോൾ അതിൻ്റെ ശ്രമത്തിലാണ്. ഏട്ടനിപ്പോൾ ഏട്ടൻ്റെ കറി വേഗം ആയതുകൊണ്ട് ഏട്ടൻ ഫുൾ ഓണാട്ടോ.
ഗൈസ്, ഇത് ഞാൻ ഉണ്ടാക്കിയ കറിയാണ് സോയാബീൻ. ഇതിൽ ഇവളുണ്ടാക്കുന്ന നൂലിപ്പുട്ട്. ഇന്നലെ കുറച്ച് ജാമൂണ് കൊടുന്നായിരുന്നു. ജാമൂൺ എന്ന് പറഞ്ഞാൽ മറ്റേ എന്താ പറയാ, ഞാവൽപ്പഴം. ഞാവൽപ്പഴം.
നിറയെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്, അപ്ലോഡ് ചെയ്തിട്ടില്ല.
ഇതാണ് സാധനം.
ഇതിലിപ്പോൾ കുറച്ചേ ഉള്ളൂ കേട്ടോ, പക്ഷേ തോനെ ക്വാണ്ടിറ്റിയിൽ കിട്ടിയിരുന്നു.
കിലോ ഇരുന്നൂറ് രൂപയാണ് ഇവിടെ വില. പക്ഷെ ഞങ്ങളുടെ സ്ഥലത്ത്, അതായത് ഞങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഇഷ്ടംമാതിരി മരമുണ്ട്. അതുകൊണ്ട് ഇരുന്നൂറായാലും അഞ്ഞൂറായാലും ഞങ്ങൾക്ക് ലാഭമാണ്.
നൂലിപ്പുട്ട് മുഴുവൻ ആവണമ്പേക്കും എന്തായാലും സമയം എടുക്കുമല്ലോ. അപ്പോൾ ഞാൻ പിന്നെ എൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ നിന്നു കേട്ടോ. എന്താ ഏട്ടൻ ഏട്ടൻ്റെ പണികൾ, എന്താ ക്ലീനിങ്, ഷൂ പോളിഷ് ചെയ്യുക, അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ ഒക്കെ ചെയ്യാൻ തുടങ്ങി. അപ്പോഴേക്കും നമ്മുടെ വേസ്റ്റ് എടുക്കണ ചേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. ആ ബയ്യ വന്നിട്ട് ആ ബയ്യക്ക് ഏട്ടൻ സാധനങ്ങളൊക്കെ കൊടുത്തു വിട്ടു. ഗൈസ്, ദാ ആൾ പോണു. ഇത് പിന്നെ സൺഡേ ആണെങ്കിലും അല്ലെങ്കിലൊക്കെ ഈ കാര്യം മസ്റ്റാണ് കേട്ടോ. അങ്ങനെ എൻ്റെ നൂൽപുട്ട് ലാസ്റ്റ് ആവി ഞാൻ വെച്ചു. അപ്പോഴേക്കും ഏട്ടൻ എന്താ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി വന്നിട്ടുണ്ട് കേട്ടോ. കാല് നേരെ വെക്കി പറഞ്ഞതാണ്. അപ്പോഴേക്കും കാലിനെ അങ്ങോട്ട് നീട്ടി വെച്ചു. കുറച്ചും കൂടെ നീളുണ്ടെങ്കിൽ അടുക്കളയുടെ ആറ്റെത്തി. അങ്ങനെ ദാ ഇനി ഞാനും കൂടെ കുളിക്കണം. അങ്ങനെ ദാ ഞാൻ കുളിക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ ദാ എനിക്കുള്ള വെള്ളമൊക്കെ ഏട്ടൻ തുറന്ന് വിട്ടിട്ടുണ്ട്. ഒക്കെ സോപ്പ് പൊടിയിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കുളി കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഏട്ടൻ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കഴിക്കുകയേ വേണ്ടുള്ളൂ. ഇനിയും വീഡിയോയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് ചീത്തയേക്കും. അതുകൊണ്ട് ഞാൻ വേഗം കഴിക്കട്ടെ ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഏട്ടന് ഇതാ അതിൻ്റെ ഉള്ളിലേക്ക്, പട്ടാളത്തിൻ്റെ ഉള്ളിലേക്കൊന്ന് പോകണമെന്ന് പറഞ്ഞിട്ട് അതിനുള്ള പുറപ്പാടിലാണ് കേട്ടോ ആൾ. അവിടേക്ക് എപ്പോഴും പോവുകയാണെന്നുണ്ടെന്ന് വെച്ചാൽ നമ്മൾ യൂണിഫോം ആണെങ്കിൽ യൂണിഫോം ഷൂ, അല്ല സിവിൽ ഡ്രസ്സ് ആണെച്ചാലും നമ്മൾ ഷൂ മസ്റ്റാണ് കേട്ടോ.
പോക്കറ്റിൽ തന്നെ ഉണ്ടാവും.
ഷൂവും സോക്സും ഒക്കെ എങ്ങനെയും അതന്നെ ഇട്ടിട്ട് പോകണം.
അപ്പോൾ ഇതാ ഏട്ടൻ ഷൂവും സോക്സൊക്കെ ഇടുകയാണ് പോകാൻ വേണ്ടിയിട്ട്.
എൻ്റെ പോക്കറ്റിൽ പൈസ ഉണ്ടായിരുന്നു, തിരുമ്പുമ്പോൾ കണ്ടോ എന്ന് ചോദിക്കുകയാണ്.
ഉണ്ടായിരുന്നു. ഞാൻ പറയാം. അത് കാര്യമില്ല. ഇത് അമ്മേസ് നോക്കും.
Oh my god.
ഇത് അമ്മേസ് നോക്കും.
No more arguments guys.
ചാവി ചാവി.
എൻ്റെ ക്രെഡിബിലിറ്റി എൻ്റെ അമ്മായിയമ്മയ്ക്ക് മാത്രമാണ്. ആ ഇരുന്നൂറ് രൂപയുടെ നോട്ട് യൂണിഫോമിൻ്റെ പോക്കറ്റിലുള്ളത് ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല കേട്ടോ. അതറിയാണ്ട് ഞാൻ അലക്കൽ കഴിഞ്ഞു. എൻ്റെ ഇവിടെ കൊണ്ട് നോക്കേണ്ട ആവശ്യമില്ലല്ലോ, അതാണ് മെയിൻ. അങ്ങനെ എന്തായാലും ചോറിന് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അരി കാര്യങ്ങളൊക്കെ ഇട്ടു. ഇനി എനിക്ക് ഉച്ചത്തേക്കുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാൻ ചോറൊക്കെ സെറ്റാക്കി. പിന്നെ ഇതാ അന്ന് കയ്പ്പയ്ക്ക ഉപ്പേരിയാണ് കേട്ടോ. റേഷനിൽ കിട്ടിയ കയ്പ്പയ്ക്ക കഴിയാ കഴിഞ്ഞു. അപ്പോൾ അതാണ് ഇന്ന് ഉപ്പേരി. കയ്പ്പയ്ക്കയ്ക്ക് നല്ല കയ്പ്പുള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഉപ്പ് തിരുമണത്. ഉപ്പ് ഇങ്ങനെ തിരുമ്പി കുറച്ച് നേരം വെക്കേ, എന്നിട്ട് കഴുകി ഊറ്റി കളഞ്ഞ് കഴിഞ്ഞാൽ ആ ഉപ്പ് കുറച്ച് കുറയും. അങ്ങനെ ഇതാ ഉള്ളിയും അതിലേക്ക് വറ്റൽമുളകൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് ഉപ്പേരിക്കുള്ളത്.
അരിയുടെ മുകളിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അത് തിളച്ച് കഴിഞ്ഞാൽ കാര്യമാണ്. പിന്നെ പരിപ്പിടാൻ വിചാരിച്ചിട്ട് ഇപ്പോൾ ഇതാ പരിപ്പെടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ പരിപ്പ് കുക്കറിലിട്ട് കഴുകി വെച്ച പരിപ്പാണേ. അപ്പോൾ അതിലേക്കിതാ വെള്ളം കണ്ടോ തിളച്ചിട്ടുണ്ട്. അടിയിൽ നിന്ന് ആ ഒരു ചൂട് തട്ടിയിട്ട് അത് ചെറുതായിട്ട് ചൂടാവും. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്തിട്ട് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കേട്ടോ. പരിപ്പൊന്ന് കുതിരട്ടെ എന്ന് വിചാരിച്ചിട്ട്. പരിപ്പിൻ്റെ ഒപ്പം ചീരയാണ് ഗൈസ്, കണ്ടോ വാടി തൂങ്ങിയ എൻ്റെ ചീര. മാർക്കറ്റിൽ നിന്ന് വാങ്ങുമ്പോൾ കുറച്ച് ഫ്രഷ് ആയിരുന്നു. ഒരു ഉപ്പേരിയും ഒരു കറിയൊക്കെ ഞാൻ വെച്ചു. നാൽപ്പത് രൂപയാണേ. അപ്പോൾ ഞാനത് കളയണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അത് വെക്കുക. ഏട്ടൻ വന്നു.
ഇതൊക്കെ ഉണ്ടല്ലോ.
എന്തൊക്കെയുണ്ടല്ലോ, നല്ല അച്ചാറും
അച്ചാറും
നല്ല കുപ്പിയും.
കുപ്പിയോ?
നാട്ടുകൊണ്ട്.
എന്തൊക്കെ പറഞ്ഞാലും ഈ കുപ്പി നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് കണ്ടപ്പോൾ നല്ല ഇഷ്ടമായി. നല്ല രസമുണ്ടല്ലേ. ഏതൊരു സിനിമയിലുണ്ടല്ലോ ഇങ്ങനത്തെ ഒരു പ്രതിമ, പ്രതിമേൻ്റെ പിന്നാലെ നടക്കൽ. പിന്നെ ചന്ദനത്തിരിയാണ് കേട്ടോ. ചന്ദനത്തിരി കഴിഞ്ഞിട്ട് രണ്ട് ദിവസമായി. പിന്നെ ഇതാ ഞങ്ങൾക്ക് സ്പെഷ്യലായിട്ട് അച്ചാറും പിന്നെ മിച്ചറും കൊടുത്തു വിട്ടിട്ടുണ്ട് കേട്ടോ സിൻ ചേച്ചി. സിൻ ചേച്ചിക്ക് ഒത്തിരി thanks. ഈ വീഡിയോ കാണുന്നുണ്ട് വെച്ചാൽ കമൻറ്റ് ചെയ്യണം. ഞങ്ങൾക്ക് ചേച്ചി കൊല്ലത്തുനിന്ന് കൊടുത്തു വിട്ടതാട്ടോ. ചേച്ചിയുടെ ഹസ്ബൻഡ് പട്ടാളത്തിലാണ്. അപ്പോൾ ആൾ വരുമ്പോൾ, ലീവ് കഴിഞ്ഞ് വരുമ്പോൾ ആളുടെ അടുത്ത് കൊടുത്തു വിട്ടതാണ് ചേച്ചി ഞങ്ങൾക്ക് വേണ്ടിയിട്ട്. Thank you thank you thank you ചേച്ചി. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇതാ ചോറ് വെന്തു കേട്ടോ. അപ്പോൾ ഇനി ചോറ് ഒന്ന് ഊറ്റിയെടുക്കണം. പിന്നെ ഇതാ ഉപ്പേരിക്കുള്ള ഉപ്പേരിക്കുള്ളതെല്ലാം ഞാൻ സെറ്റാക്കി. അപ്പോൾ വേഗം ഉപ്പേരി വെച്ചു. ഇനി കറിയും കൂടെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉച്ചത്തെ പണി കഴിഞ്ഞല്ലോ. ഏട്ടന് പിന്നെയും എങ്ങോട്ടോ പോകണമെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഇതിൽ എപ്പോഴും ചോറിൽ കുറച്ച് തോനെ വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ ഊറ്റാറ്. ഇല്ലെങ്കിൽ ഇതെന്താ ചൊട്ടി പിടിക്കും അരി. നമ്മൾ കുഞ്ഞു പാത്രത്തിലല്ലേ ഇതിങ്ങനെ കിടന്ന് തിളച്ച് വേവണേ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് ഞാനത് ഊറ്റിയെടുത്തു. പിന്നെ ഇതാ ഇനി ബാക്കി കറിക്കുള്ള കാര്യങ്ങളാണ് ചെയ്യണത്. പരിപ്പ് കണ്ടോ ഏകദേശമൊക്കെ കുതിർന്ന പോലെയല്ലേ, കുറച്ച് കുതിർന്ന പോലെയല്ല കുതിർന്നു. അപ്പോൾ ഇനി അത് വിസിലടിക്കാൻ വെച്ചു. തേങ്ങയും ജീരകവും പച്ചമുളകും കൂടെയാണ്. അങ്ങനെ അതൊക്കെ സെറ്റാക്കി എൻ്റെ കറിയും കാര്യങ്ങളൊക്കെ വേഗം തന്നെ ആയിട്ടോ. ഇത് ഇന്നലത്തെ മത്തങ്ങ കറിയാണ് കേട്ടോ. അപ്പോൾ ഇത്ര നേരം നമ്മൾ സ്റ്റവ് ഓണായിരുന്നല്ലോ, അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ മേലെ വെച്ചു ഒന്ന് ചൂടാവട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇനി കുറച്ച് തുണി മടക്കാനുണ്ട്. അപ്പോൾ എൻ്റെ പണി ഇന്നത്തെ ഉച്ചത്തെ ഫുഡായി ഗൈസ്. ഇനി അല്ലറ ചില്ലറ പണികൾ കേട്ടോ. അപ്പോൾ ഇതാ ബാക്കി വാഷ് ചെയ്തതിൻ്റെ വെള്ളം ഉണ്ടായിരുന്നു, അത് ഞാൻ അത് കൂടെയൊക്കെ കുടന്നൊഴിച്ചു. ഇനി ഈ തുണികളൊക്കെ ഒന്ന് തോരയിടണം. അങ്ങനത്തെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ വേഗം വേഗം തോരയിടുന്നുണ്ട്. തൊപ്പി വീണു ഗൈസ് വീണ്ടും നിലത്ത്. അങ്ങനെ ഞാനതെല്ലാം ഒന്ന് തോരയിട്ടു കേട്ടോ പെട്ടെന്ന്. ഇന്ന് വെയിലും ഇല്ല മഴയും ഇല്ല എന്നുള്ള ഒരു അങ്ങനത്തെ ഒരു ക്ലൈമറ്റാണ്. ഇതാ
ദീദി കൂൾ.
അവരുടെ കൂളറിന് എന്തോ പണി മുടക്കിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ എന്തോ സാധനം വാങ്ങിക്കാനാണ് അപ്പോൾ ഏട്ടനും കൂടെ പോയിരിക്കണേ.
എനിക്ക് അപ്പോഴാണത് മനസ്സിലായത്.
അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചു. അപ്പോൾ ദീദീൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല ഇവനുള്ളതുകൊണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് നേരം നോക്കുമോ ചോദിച്ചിട്ട് ഞാൻ അങ്ങനെ അവനതാ എടുത്തിട്ട് വന്നു കേട്ടോ. പിന്നെ ഇതാ ഇനി ഇവൻ്റെ കൂടെയുള്ള മൊമെൻറ്റ്സാണ് കേട്ടോ. ഇവനെ കൊണ്ടൊരു പ്രശ്നമില്ല, എല്ലാത്തിനും നിന്ന് തരും ആൾ. അതായത് കരയേ ഇല്ല, വാശിയില്ല കുട്ടിക്ക്. ഇങ്ങനെ കണ്ട അവർ പൊക്കൂലേ. നമുക്ക് വേണ്ടി ചായ മാറ്റിയല്ലോ ഗൈസ്. ദാ ചായ മാറ്റി നമുക്ക് നോക്കി നോക്കാം കേട്ടോ മൊത്തം എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ചിരിക്കുന്നുണ്ട് കേട്ടോ. ഇവളെന്തൊക്കെ എന്നെ കാണിക്കണത്, ഞാൻ വണ്ടി ഇട്ടിട്ട് ഇപ്പോൾ പോകുമെന്ന് പറഞ്ഞതാ. നന്നായിട്ട് വണ്ടി വിടുന്നുണ്ടാവും.
ഇവരുടെ നാട്ടിലേക്ക് ഇങ്ങനെയൊന്നും അല്ല കേട്ടോ കുട്ടികളെ ഒരുക്കുക, വേറെ രീതിയിലാണ്. അപ്പോൾ ഞാനിവനെ നല്ലൊരു ഉണ്ണിക്കണ്ണനാക്കി. അങ്ങനെ ഗൈസ് ഒരു എക്സാം എഴുതി തീരേണ്ട സമയമായി. മൂന്ന് മൂന്ന് മണിക്കൂർ കഴിഞ്ഞു കേട്ടോ. ഇനി ഇതാ പപ്പടം കാച്ചണം കേട്ടോ. ഞാൻ പറഞ്ഞിട്ടില്ലേ ഇവിടുത്തെ പപ്പടത്തിൽ ഇവർ ജീരകമൊക്കെ ഇടുന്നുള്ളത്. ഇതാ ജീരകവും കുരുമുളകൊക്കെ ഇട്ടതാണ്. വലുതായതുകൊണ്ട് ഞാൻ ഒന്ന് കട്ട് ചെയ്ത്. അങ്ങനെ പപ്പടം കൊണ്ടാട്ടമൊക്കെ വറുത്തു, മുളകൊക്കെ. ഇനി ഇതാ അച്ചാർ എടുക്കുന്നുണ്ട് കേട്ടോ. അച്ചാർ ഞങ്ങൾക്ക് സിഞ്ചേച്ചി തന്നു വിട്ട സാധനം ഞാൻ പറഞ്ഞല്ലോ. എനിക്കിവിടെ വന്നു കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടി, ഒപ്പം ഒരു ചേച്ചീനെയും കിട്ടി കേട്ടോ. അതാണ് ചേച്ചി. എന്താ വെച്ചാൽ നമുക്ക് നമ്മുടെ സ്വന്തം ചേച്ചിയുടെ അടുത്ത് ഷെയർ ചെയ്യണ പോലെ നമുക്കെല്ലാം ഷെയർ ചെയ്യാം കേട്ടോ. എന്ത് വേണമെങ്കിലും നമുക്ക് പെട്ടെന്ന് നമ്മൾ കരഞ്ഞിട്ടാണെങ്കിലും ചേച്ചീനെ വിളിക്കാം. നമ്മൾ വീട്ടിലേക്ക് വിളിക്കില്ലല്ലോ, അവരെ ഞാൻ വിഷമിപ്പിക്കേണ്ട വിചാരിച്ചിട്ട്. ടെൻഷനായി വിളിക്കുമ്പോൾ നമ്മളൊന്ന് കൂളാക്കില്ലേ, അങ്ങനത്തെ ഒരു പേഴ്സൺ. എനിക്ക് മാത്രം ഫീൽ ചെയ്ത കാര്യമല്ല കേട്ടോ, എൻ്റെ അടുത്ത് ഇവിടെ ഫ്രണ്ട്സും പറഞ്ഞിട്ടുണ്ട് സെയിം കാര്യം, ശ്രുതി ചേച്ചിയും എല്ലാവരും അങ്ങനെ. അപ്പോൾ ഇതാ ഞാൻ എന്തായാലും അച്ചാറും കൂട്ടിയിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഉച്ചത്തെ ലഞ്ച് ഇതൊക്കെയാണ്. അങ്ങനത്തെ ആ സമയം നാലര ഒക്കെ ആയിട്ടോ. ഏട്ടൻ്റെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞു. ഞാൻ കുറച്ച് വീഡിയോസ് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇന്ന് മിച്ചറൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ചായ കുടിക്കാൻ നല്ല ഇൻട്രസ്റ്റാണ്. നമ്മൾ രാവിലെ ഉണ്ടാക്കിയ പനീരല്ലേ ഇത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് എടുത്ത് തുറന്ന് നോക്കാം. ഇതാണ് കേട്ടോ ഗൈസ് സാധനം. എന്ത് വിലയാണെന്നറിയോ? ചെറിയൊരു പാക്കറ്റ് കറിക്ക് തന്നെ ഇരുന്നൂറ്റി അമ്പതോ അങ്ങനെ സംതിങ് ആണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ അടുത്തൊന്ന് ഫ്രിഡ്ജിലേക്ക് വയ്ക്കാം, എന്നിട്ട് ചായ കുടിക്കാൻ പോകാം. ക്ലൈമറ്റ് മൊത്തത്തിൽ മാറി കേട്ടോ. നല്ല കാർമേഘങ്ങളൊക്കെ ഇരുണ്ട് കൂടിയിട്ടുണ്ട്, നല്ല കാറ്റൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇരുന്ന് ചായ കുടിച്ചു. പിന്നെ എന്തായാലും റസ്ക്കും ബിസ്ക്കറ്റും ഉണ്ടെങ്കിൽ പിന്നെ എന്തായാലും അത് ചായയിൽ മുക്കണം. അതിന് വേണ്ടിയാണ് ഞാൻ ചായ തന്നെ ഒന്ന് വെച്ചത് എനിക്ക്. അങ്ങനെ പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. അപ്പോഴേക്കും ഏട്ടൻ ഇവർക്കൊന്ന് യൂണിറ്റിക്ക് പോകണമായിരുന്നു. അങ്ങനെ ഇവർ പോയിട്ട് ഇതാ വന്നു കേട്ടോ. ഏഴ് ഏഴരയായി സമയം. ഏട്ടൻ വന്നതിൻ്റെ ഒപ്പം ബയ്യം കയറി വന്നു കേട്ടോ, ഈ ഗുൽഫി തരാൻ വേണ്ടിയിട്ട്. ഈ ബയ്യ വാങ്ങിച്ചെന്നാ. അങ്ങനെ ഇതാ ഞങ്ങൾ പിന്നെ ഗുൽഫിയും കാര്യങ്ങളൊക്കെ ഇരുന്ന് കഴിച്ചു കേട്ടോ. അപ്പോഴേക്കും ബയ്യൻ്റെ ദീദി തിരഞ്ഞു വരുന്നുണ്ട് ബയ്യനെ. അങ്ങനെ അവരവിടെ സംസാരിച്ച് നിൽക്കുകയാണ് കേട്ടോ. ശരി ഞാനും പോവാന്ന് പറഞ്ഞ് ഞാനും പോയിട്ട് സംസാരിക്കാനൊക്കെ ഒപ്പം നിന്നു. എനിക്ക് പിന്നെ ഹിന്ദി നന്നായിട്ട് അറിയുകൊണ്ട് ഞാൻ അവിടെ കൂടുതൽ നേരം നിന്നില്ല കേട്ടോ ഗൈസ്. എനിക്കൊന്നും മനസ്സിലാവുണ്ടായിരുന്നില്ല. ഞാനും ദീദി മാത്രമാണ് വെച്ചാൽ എനിക്ക് ഹിന്ദി ഹാൻഡിൽ ചെയ്യാൻ പറ്റൂ കേട്ടോ. പക്ഷേ ഇവരെല്ലാവരും വന്നു കഴിഞ്ഞാൽ എനിക്ക് കിട്ടില്ല. അപ്പോൾ ഞാൻ അവിടുന്ന് പോകും. എന്തായാലും കുക്ക് ചെയ്യാനുണ്ട്, ചോറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ നമ്മൾ രാവിലെ ഉണ്ടാക്കിയ പനീരില്ലേ, ആ പനീരാണ് കേട്ടോ ഒന്ന് നമ്മൾ വൈകുന്നേരത്ത് ഫ്രൈ ആക്കണേ. അപ്പോൾ എനിക്കിതാ മസാലയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഞാനത് ഫ്രൈ ചെയ്തു. ബട്ടറാണ് കേട്ടോ യൂസ് ചെയ്തത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇതിന് ഒരുപാട് വേവൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് പറഞ്ഞിട്ട് അത് ചെയ്തു. അപ്പോൾ ഫ്രണ്ട്സ് ഇന്ന് മൊത്തത്തിലൊരു വെജ് ഡേ ആണ് കേട്ടോ ഞങ്ങൾക്ക്. രാവിലെ സോയാബീൻ, ഉച്ചയ്ക്ക് ചീര, വൈകുന്നേരത്തെ ഇതാ പനീർ. ഏട്ടൻ്റെ അവിടെ ഏട്ടൻ്റെ ഇൻ്റർവ്യൂവിനുള്ള എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ പനീരായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊരു പാത്രത്തേക്ക് എടുത്ത് സെർവ് ചെയ്തു. ബാക്കിയൊക്കെ ഞാൻ ഓൾറെഡി കൊണ്ടുവച്ചു കേട്ടോ ഇതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഗൈസ്. അപ്പോൾ ഇതാ ഞങ്ങളുടെ ഒരു day in my life complete ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിച്ചാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.